നമസ്കാരം. പിണറായിയുടെ ദുർഭരണം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായി ഒരു മലയാളിയും ഇല്ല എന്നതാണ് വാസ്തവം. കോൺഗ്രസ്സുകാരും BJPക്കാരും മാത്രമല്ല, CPMകാരും അത് ആഗ്രഹിക്കുന്നു. BJP പിന്തുണയ്ക്കുന്നവർ അടക്കമുള്ളവർ വിശ്വസിക്കുന്നത് പിണറായിയുടെ ഭരണം അവസാനിക്കുമെന്നും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UDF അധികാരത്തിൽ വരുമെന്നുമാണ്. ആ ഒരു സാഹചര്യം മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അടികൂടുന്നത്. ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന നേതാക്കളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഏറ്റവും യോഗ്യതയുള്ളയാൾ, ഏറ്റവും വിശ്വാസ്യതയുള്ളയാൾ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ മോശക്കാരായതുകൊണ്ടല്ല, നേരെ മറിച്ച് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നല്ല പോരാട്ടം തന്നെ vd satheesan നടത്തുന്നത് കൊണ്ടാണ് ഇത് പറയുന്നത്. സതീശന്റെ ആകെ അവശേഷിക്കുന്ന പ്രശ്നം ദുർവാശിയും ഈഗോയുമാണ്. തോറ്റുകൊടുക്കാനുള്ള മടി, പിടിവാശി, വിട്ടുവീഴ്ചയില്ലായ്മ. വാസ്തവത്തിൽ ഒരു പൊതുപ്രവർത്തകന് അത് പാടില്ലാത്തതാണ്. എത്ര പറഞ്ഞു കൊടുത്തിട്ടും സതീശനെ നിർഭാഗ്യവശാൽ അത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയ തന്ത്രങ്ങൾ, ഉമ്മൻചാണ്ടിയും K കരുണാകരനും അടക്കമുള്ള പ്രഗത്ഭരായ രാഷ്ട്രീയക്കാർ അവരുടെ നീക്കങ്ങൾ ചതുരംഗക്കളത്തിൽ കരുക്കൾ നീക്കുന്നത് പോലെ നടത്തിയ രാഷ്ട്രീയത്തിലേക്ക് vd satheesan ഒരു മന്ത്രി പോലും ആകാതെ കയറി വന്നതിൻ്റെ ദൗർബല്യങ്ങളുമുണ്ട്. തന്ത്രപരമായി എങ്ങനെ രാഷ്ട്രീയ എതിരാളികളെ വെട്ടിവീഴ്ത്തണം എന്നതിനെക്കുറിച്ച് സതീശന് ഇതുവരെ കൃത്യമായ ധാരണയില്ല. അതുകൊണ്ട് സതീശനെടുക്കുന്ന പല നിലപാടുകളും ആവേശത്തിന് പുറത്താകുന്നു. vd satheesan ജനകീയനായതും ജനപ്രിയനായതും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിനും അടങ്ങുന്ന യുവ നേതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. എന്നാൽ അവരിൽ ഒരാൾ കുഴപ്പത്തിലായപ്പോൾ, ഒരു വലിയ ആരോപണത്തെ നേരിട്ടപ്പോൾ തൻ്റെ തടി കാക്കുന്നതിന് വേണ്ടി ചാടി മറികണ്ടം കടക്കുകയും ആ നേതാവിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുക്കുകയും ചെയ്ത് സതീശൻ പലരുടെയും നോട്ടപ്പുള്ളിയായി. സതീശനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്ന യുവ നേതാക്കളും സോഷ്യൽ മീഡിയ ആളുകളുമൊക്കെ സതീശനെതിരെ രംഗത്ത് വന്നു. സതീശൻ അങ്ങനെ വേട്ടയാടപ്പെടേണ്ട ആളല്ല എന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ നിലനിർത്തേണ്ട ആളാണ് എന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സതീശന് പക്ഷേ കാര്യങ്ങളുടെ കിടപ്പിപ്പോഴും വ്യക്തമായി മനസ്സിലായിട്ടില്ല എന്ന് തീർച്ച. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സസ്പെൻഷൻ അടക്കമുള്ള നിർബന്ധത്തിലേക്ക് സതീശൻ പോയതിൽ ഒരു തെറ്റും കാണുന്ന ആളല്ല ഞാൻ. അപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ചെയ്യണമായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി സാഹചര്യങ്ങൾ മാറുകയും ഇതിന്റെ പിന്നിൽ CPMന്റെ ഒരു ഗൂഢാലോചനയും കോൺഗ്രസിലെ തന്നെ ചിലരുടെ പങ്കുമുണ്ട് എന്ന് വ്യക്തമാവുകയും ചെയ്തപ്പോൾ പതിയെ പതിയെ നിലപാടിൽ അയവ് വരുത്തേണ്ട ഉത്തരവാദിത്വം സതീശനുണ്ടായിരുന്നു. ചെയ്തില്ല എന്ന് മാത്രമല്ല, നിലപാട് മുറുക്കിക്കൊണ്ടിരുന്നു. അതേസമയം സതീശനെ വെട്ടാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരയാക്കാൻ വേണ്ടി ആദ്യം രംഗത്തിറങ്ങിയ രമേശ് ചെന്നിത്തല പതിയെ തടിതപ്പി ഓടിപ്പോവുകയും ചെയ്തു. സതീശൻ പക്ഷേ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനോട് പകയോടെ ദുർവാശിയോടെ മുമ്പോട്ട് പോകുന്നത് സതീശന് കോൺഗ്രസ് പാർട്ടിയിലുള്ള സ്വീകാര്യത നഷ്ടപ്പെടുത്തുമെന്ന് സതീശനെ എത്രയും വേഗം മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്. പോലീസ് പീഡനം അതിന്റെ മൂർധന്യത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യമാണിത്.
ഏതു നിരപരാധിയെയും വേട്ടയാടാൻ പോലീസിനെ കൊണ്ട് പരമാവധി ചെയ്യിപ്പിക്കുന്ന ഒരു ഭരണ സംവിധാനമാണുള്ളത്. ആഭ്യന്തര വകുപ്പിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാത്ത ഒരു മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല തന്റെ ഓഫീസിലെ ഒരു ജീവനക്കാരനെ ഏൽപ്പിച്ചതിന്റെ തിക്തഫലം നാടനുഭവിക്കുകയാണ്. വടക്കാഞ്ചേരിയിൽ പ്രതിഷേധം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ കയ്യാമം വെച്ച് തലയിൽ മുണ്ടിട്ട് കൊടും കുറ്റവാളികളെ കൊണ്ടുപോകുന്നത് പോലെ കോടതിയിലേക്ക് കൊണ്ടുപോയത് മനസാക്ഷിയുള്ളവരെ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. കോടതി പോലും അതിന് പോലീസിനെ ശാസിച്ചു. കൊടും ക്രിമിനലുകൾക്ക് മുൻകൂർ ജാമ്യം കിട്ടാൻ അവസരം ചെയ്തു കൊടുക്കുന്ന പോലീസ് സമരം നടത്തിയ വിദ്യാർത്ഥികളെ കയ്യാമം വെച്ച് തലയും മുഖവും മൂടി കോടതിയിൽ ഹാജരാക്കിയത് അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തിയാണ്. അതിവൈകാരികമായി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് vd satheesan അതിനോട് പ്രതികരിച്ചത്.
രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചെവിയിൽ നുള്ളിക്കോ. പണ്ടൊക്കെ ഞങ്ങളെല്ലാം പൊറുക്കുമായിരുന്നു, ഇനി ഇതെല്ലാം ഞങ്ങൾ ഓർത്തു വയ്ക്കും. ചെവിയിൽ നുള്ളി വെച്ചോ, ഒറ്റൊരുത്തൻ കാക്കിയിട്ട് നടക്കില്ല. ഒറ്റൊരുത്തൻ കേരളത്തിൽ ഈ വൃത്തികേട് കാണിക്കുന്ന ഒരുത്തനും കേരളത്തിൽ കാക്കിയിട്ട് നടക്കില്ല.
ചെവിയിൽ നുള്ളിക്കോ, ഇതൊക്കെ ഓർത്ത് വെച്ചിട്ടുണ്ട്, ഈ വൃത്തികേട് കാട്ടിയ ഓരോ പോലീസുകാരനും പണി തരും എന്ന് സതീശന്റെ പ്രഖ്യാപനം കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം നൽകി എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്നാൽ സതീശന്റെ ഈ അമിതമായ ആത്മവിശ്വാസം എന്നെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ പറയാൻ സതീശൻ ആത്മവിശ്വാസം നൽകിയത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. പിണറായി ഭരണത്തെ ജനം ഏറെ വെറുക്കുന്നെന്നും പിണറായിയുടെ ഭരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ അവസാനിക്കുമെന്നുള്ള ആത്മവിശ്വാസം, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ താൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്ന ആത്മവിശ്വാസം. ഇത് രണ്ടും അപകടം നിറഞ്ഞതാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. സതീശന്റെയോ കോൺഗ്രസിന്റെയോ ബുദ്ധിയല്ല പിണറായിയുടെയും CPM-ന്റെയും എന്ന് തിരിച്ചറിയണം. ഇത്രയേറെ നാറി നശിച്ചു നിന്നിട്ടും വേണ്ടതുപോലെ പ്രക്ഷോഭം നടത്താനുള്ള ശേഷി കോൺഗ്രസിനും UDF-നുമില്ല എന്നോർക്കണം. മാത്രമല്ല, UDF നേതാക്കൾക്കെതിരെ എവിടെയെങ്കിലും ഒരല്പം ഉയർന്നു കേട്ടാൽ അത് ചാടിപ്പിടിച്ച് അങ്ങേയറ്റം വഷളാക്കാൻ CPM-ന് ഇപ്പോഴും സംവിധാനമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടാൻ സതീശനടക്കമുള്ള കോൺഗ്രസ്സുകാരെ ഉപയോഗിക്കുന്നത് തന്നെ അതിനൊരു ഉദാഹരണമാണ്. ഒരു പരാതിക്കാരി പോലും ഇല്ലാതിരുന്നിട്ടും ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസെടുപ്പിച്ച് ദിവസവും പത്രങ്ങളിൽ കള്ളവാർത്ത കൊടുത്ത് CPM അജണ്ടയുമായി മുമ്പോട്ട് പോകുമ്പോൾ പാവപ്പെട്ട ചില സ്ത്രീകളെങ്കിലും കോൺഗ്രസ്സുകാരെ വിശ്വസിക്കാൻ പാടില്ല എന്ന് കരുതിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ തന്നെയാണ് NM Vijayan എന്ന കോൺഗ്രസ് നേതാവ് ആത്മഹത്യ ചെയ്തതിൻ്റെ ദുരന്തം ഇപ്പോഴും കോൺഗ്രസിനെ വേട്ടയാടുന്നത്. അവരുടെ മരുമകൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് കോൺഗ്രസിനെ തള്ളിപ്പറയുകയും ചെയ്തു. ഏതെല്ലാം വാക്കുകൾ കൊണ്ട് ശപിക്കാമോ ആ വാക്കുകൾ കൊണ്ടൊക്കെ ശപിച്ചാണ് അവർ ഇന്നലെ കളം വിട്ടത്.
കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനോട് ഞങ്ങൾക്കുള്ള വിശ്വാസം പരിപൂർണമായിട്ടും അവസാനിച്ചിരിക്കുകയാണ്. സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നവരെ കോൺഗ്രസ് തന്നെ കൊന്നൊടുക്കുകയാണ്. കള്ളന്മാര് വെള്ളയും വെള്ളയിട്ട് അസലായിട്ട് നടക്കുന്നുമുണ്ട്. കോൺഗ്രസ് എന്ന പാർട്ടീനെ വിശ്വസിക്കുന്നവർ മരിക്കുന്നു, അവരവരുടെ വീട്ടുകാർക്ക് പോകുന്നു, അത്രമാത്രം.
ആ പത്രസമ്മേളനത്തിന് പിറ്റേ ദിവസമാണ് അവർ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് വാർത്ത വന്നത്.
അതിന്റെ നിജസ്ഥിതി എന്തെന്ന് നമുക്കറിയില്ല. പക്ഷെ കൃത്യമായി CPM ചാടിയിറങ്ങി. ടി സിദ്ദിഖ് MLAയുടെ ഓഫീസിലേക്ക് അവർ ഇന്നലെ ആവേശപൂർവ്വം മാർച്ച് നടത്തി. CPM-ഉം സർക്കാരും ഇത് വലിയ വിഷയമാക്കി മാറ്റി കോൺഗ്രസിനെ വേട്ടയാടാൻ രംഗത്തിറങ്ങുമെന്ന് തീർച്ച. ഇതുപോലെ തന്നെയാണ് യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിനെതിരെ KT Jaleel ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളും. ഈ ആരോപണങ്ങൾക്കൊക്കെ കൂടുതൽ പ്രശസ്തി കിട്ടുകയും ആരോപണങ്ങളൊക്കെ ജനങ്ങൾ വിശ്വസിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെയൊക്കെ പേരിൽ കേസെടുത്ത് അങ്ങേയറ്റം വരെ പോവുകയും ചെയ്യാൻ പിണറായിയുടെ പോലീസിന് ഒരു മടിയുമില്ല. അത് പ്രചരിപ്പിക്കാൻ സഖാക്കൾക്ക് സംവിധാനമുണ്ട്. സർക്കാരിന്റെ വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ, സർക്കാരിന്റെ പിടിവാശിക്ക് വഴങ്ങാത്തതിന്റെ പേരിൽ ഒരു IAS-കാരനെ SFI ഗുണ്ടകളെ വെച്ച് മർദ്ദിക്കാൻ ശ്രമിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അത്തരം വിഷയങ്ങളൊന്നും ഉയർത്തിക്കൊണ്ടുവരാൻ ഇപ്പോഴും പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. പ്രതിപക്ഷത്തെക്കാൾ ശക്തമായ ബുദ്ധിയും വിവേകവും ക്യാമ്പയിൻ വൈഭവവും CPM-നുണ്ട് എന്ന് മറക്കാതിരിക്കുന്നത് നല്ലതാണ്. ഇത് മറന്നുപോയാൽ ചെവിയിൽ നുള്ളിക്കോ എന്ന് പറയുന്നത് സെൽഫ് ഗോളായി മാറാതിരിക്കില്ല. വീണ്ടും ഒരിക്കൽ കൂടി ഭരണമുറപ്പിച്ചാൽ പിന്നെ ചെവിയിൽ നുള്ളാൻ പറഞ്ഞ സതീശിന്റെയും ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെയും അവസ്ഥ എന്താകുമെന്ന് ഓർക്കണം. കോൺഗ്രസ് നേതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കാൻ ഇനിയെങ്കിലും വൈകരുത് എന്ന് മാത്രമാണ്.